സേനാപതി സ്വർഗ്ഗം മേട്ടിലെ കയ്യേറ്റ പരാതിയിൽ അന്വേഷണം നടത്താൻ നിർദ്ദേശം നൽകി റവന്യൂ വകുപ്പ്. മന്ത്രിക്ക് പരിസ്ഥിതി പ്രവർത്തകനായ കെ ബുൾബേന്ദ്രൻ നൽകിയ പരാതിയിലാണ് മന്ത്രിയുടെ ഇടപെടൽ. അതേസമയം മന്ത്രി അന്വേഷിക്കാൻ നിർദ്ദേശിച്ചിട്ടും ഉദ്യോഗസ്ഥർ വേണ്ട ഇടപെടൽ നടത്തുന്നില്ലെന്ന് കെ ബുൾബേന്ദ്രൻ ആരോപിച്ചു. റവന്യൂ പുറമ്പോക്കേറെയുള്ള കാന്തിപ്പാറ വില്ലേജിലെ സ്വർഗംമേട് മലമുകളിൽ വ്യാപകമായി കയ്യേറ്റം നടത്തുന്നതായി ആരോപണമുന്നയിച്ച പരാതിയുമായി പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ കെയർ കേരള നേരത്തെ തന്നെ രംഗത്തെത്തിയിരുന്നു. മുമ്പ് വ്യാപകമായി കയ്യേറ്റം നടത്തിയ ചൊക്രമുടി മലനിരകൾക്ക് സമാനമായ രീതിയിലുള്ള ഏറെ പരിസ്ഥിതി പ്രാധാന്യമേറിയ സ്വർഗമേട് മലമുകളിൽ പുൽമേടുകൾ വ്യാപകമായി നശിപ്പിക്കുകയും കുന്നിടിച്ചു നിരത്തി നിർമ്മാണം നടത്തിയും പ്ലോട്ട് തിരിച്ചും കയ്യേറ്റം നടത്തിയതായാണ് പരാതി. കെ ബുൾബേന്ദ്രൻ റവന്യൂ മന്ത്രിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇതു സംബന്ധിച്ച് അന്വേഷണം നടത്തുന്നതിന് റവന്യൂ വകുപ്പ് മന്ത്രി ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരുവിധമായ ഇടപെടലും നടക്കുന്നില്ലെന്നാണ് കെ ബുൾബേന്ദ്രന്റെ ആരോപണം.
വ്യാപകമായ കയ്യേറ്റമാണ് ഇവിടെ നടന്നിരിക്കുന്നത് എന്ന് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ബഹുമാനപ്പെട്ട റവന്യൂ മിനിസ്റ്റർക്കും കളക്ടർക്കും അതുപോലെ ഉടുമ്പൻചോല തഹസീൽദാർക്കും ഞങ്ങൾ ഇതിന്റെ റിപ്പോർട്ടും പരാതിയും കൊടുത്തു. തുടർന്ന് റവന്യൂ മിനിസ്റ്റർ ഇപ്പോൾ കളക്ടറോട് ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പറഞ്ഞ് ഫയൽ നമ്പർ ഇട്ട് അങ്ങോട്ട് കൊടുത്തിരിക്കുകയാണ്. മാസങ്ങളായിട്ടും കാന്തിപ്പാറ വില്ലേജ് ഓഫീസർ ഇതുവരെ കയ്യേറ്റക്കാർക്കെതിരെ ഒരു നടപടി എടുക്കുകയോ അവിടെ നിന്ന് ഒഴിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. ഒരു നോട്ടീസ് പോലും കൊടുക്കാതെ അവരിത് പൂഴ്ത്തി വച്ചിരിക്കുകയാണ്.
പ്രകൃതി മനോഹാരിത നിറഞ്ഞു നിൽക്കുന്ന മലമുകളിലെ ടൂറിസം സാധ്യത മുന്നിൽ കണ്ടാണ് റിസോർട്ട് ഭൂമാഫിയ ഇവിടെ കടന്നുകയറ്റം നടത്തുന്നതെന്നും ഇത് തടയുന്നതിന് ശക്തമായ നിയമ നടപടിയുമായി മുമ്പോട്ടു പോകുമെന്നും ഗ്രീൻ കെയർ കേരള വ്യക്തമാക്കി. Cityvision, Senapati.